ട്രെയിൻ നിർമ്മാണ രംഗത്ത് പുതിയ കുതിപ്പ് കൂടി നടത്താനൊരുങ്ങുകയാണ് ഇന്ത്യ. ഇത്തവണ ഏവരെയും ഞെട്ടിച്ചു വരുന്നത് ബുള്ളറ്റ് ട്രെയിനാണ്. ഇന്ത്യയുടെ bullet train പദ്ധതി നിർമ്മാണം പുരോഗമിക്കുന്നുവെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി ashwini vaishnaw അറിയിച്ചു. മുംബൈ മുതൽ അഹമ്മദാബാദ് വരെയുള്ള ആദ്യ ഇടനാഴിയാണ് ഇതെന്നും ഇടനാഴിക്ക് സമ്പദ്വ്യവസ്ഥയ്ക്ക് ഊർജ്ജം പകരാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. bullet train പദ്ധതി സമ്പദ്വ്യവസ്ഥയെ സംയോജിപ്പിക്കും. മുംബൈ, താനെ, വാപി, ബറോഡ, സൂറത്ത്, ആനന്ദ്, അഹമ്മദാബാദ് തുടങ്ങിയ പ്രധാന നഗരങ്ങളെയും വ്യവസായിക പ്രാധാന്യമുള്ള ഇടങ്ങളെയും ഒരു സമ്പദ്വ്യവസ്ഥയുടെ കുടക്കീഴിലെത്തിക്കാൻ സാധിക്കും. മുംബൈ അഹമ്മദാബാദ് ഇടനാഴി ക്രമാനുഗതമായി പുരോഗതി കൈവരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ ആരംഭിച്ച പണി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലായപ്പോഴേക്കും അൻപത് കിലോമീറ്റർ നിർമ്മാണം പൂർത്തീകരിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒന്നേ ദശാംശം പൂജ്യം എട്ട് ലക്ഷം കോടി രൂപയാണ് പദ്ധതി ചെലവ്. bullet train പദ്ധതിയിൽ കൂടുതൽ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ശൃംഖല തന്നെയാണ് റെയിൽവേ മന്ത്രാലയത്തിന്റെ പരിഗണനയിലുള്ളത്. ഡൽഹി വാരണാസി, ഡൽഹി അഹമ്മദാബാദ്, മുംബൈ നാഗ്പൂർ, മുംബൈ ഹൈദരാബാദ്, ചെന്നൈ മൈസൂർ, ഡൽഹി ചണ്ഡീഗഡ്, അമൃത്സർ, വാരണാസി ഹൗറ എന്നിങ്ങനെ ഏഴ് ഇടനാഴികളിലാണ് നിലവിൽ പരിഗണനയിലുള്ളത്. അതേസമയം bullet train പദ്ധതികളിൽ ഭാവിയിൽ കേരളവും ഇടം പിടിച്ചേക്കുമെന്ന വാർത്തകളും പുറത്തുവന്നിരുന്നു. വന്ദേ ഭാരത് ട്രെയിനുകൾക്കും അതിവേഗ ട്രെയിനുകൾക്കും സംസ്ഥാനത്തെ യാത്രക്കാരിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയാണ് അനുകൂല ഘടകം. നിലവിൽ രാജ്യത്ത് ഓടുന്ന വന്ദേ ഭാരത് ട്രെയിനുകളിൽ തന്നെ ഏറ്റവും സൂപ്പർ ഹിറ്റായി ഓടുന്നത് കേരളത്തിലോടുന്ന രണ്ട് ട്രെയിനുകളാണ്. സംസ്ഥാനത്തിന് കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ അനുവദിക്കുന്നതും റെയിൽവേയുടെ പദ്ധതിയിലുണ്ട്. കേരളത്തിലെ കെ റെയിൽ പദ്ധതിയോട് കേന്ദ്രത്തിന് താൽപര്യമുണ്ടായിരുന്നെങ്കിലും ഡി പി ആർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ അപര്യാപ്തതയാണ് പദ്ധതി തള്ളാൻ കാരണം. മാത്രമല്ല, ഏറ്റെടുക്കേണ്ടി വരുന്ന ഭൂമി പോലുള്ള കാര്യങ്ങൾ കൂടി പരിഗണിക്കുമ്പോൾ അത് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്നും അഭിപ്രായമുണ്ടായിരുന്നു. എന്നാൽ bullet train പൂർണ്ണമായും റെയിൽവേയുടെ പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ അതിൽ കെ റെയിൽ നേരിട്ടതുപോലെയുള്ള വെല്ലുവിളി ഉണ്ടാകില്ലെന്നത് അനുകൂല ഘടകമാണ്. റെയിൽവേ വിപുലമായ ആസൂത്രണം നടത്തിവരികയാണ്. അതിന് നല്ല രീതിയിലുള്ള പ്രവർത്തനവും ആശയവിനിമയവും ആവശ്യമാണ്. മറ്റു രാജ്യങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ നിലവിൽ വന്നു. എന്നാൽ അന്ന് ഇന്ത്യ ഭരിച്ചിരുന്ന സർക്കാർ അതൊന്നും രാജ്യത്ത് നടപ്പാക്കിയില്ല. രണ്ടായിരത്തി പതിനാറിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് രാജ്യത്ത് ആദ്യമായി ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ കൊണ്ടുവന്നതെന്നും റെയിൽവേ മന്ത്രി പറഞ്ഞു. bullet train പദ്ധതിയിൽ കൂടുതൽ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു ശൃംഖല തന്നെ റെയിൽവേ മന്ത്രാലയത്തിന്റെ പരിഗണനയിലുണ്ട്. ഡൽഹി വാരണാസി, ഡൽഹി അഹമ്മദാബാദ്, മുംബൈ കാൺപൂർ, മുംബൈ ഹൈദരാബാദ്, ചെന്നൈ ബാംഗ്ലൂരു, മൈസൂർ, ഡൽഹി ചണ്ഡീഗഡ്, അമൃത്സർ, വാരണാസി ഹൗറ എന്നിങ്ങനെ ഏഴ് ഇടനാഴികൾ നിലവിൽ പരിഗണനയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര സർക്കാർ പാർലമെന്റിനെ ഇക്കാര്യങ്ങൾ അറിയിച്ചിരുന്നു. ഇന്ത്യൻ റെയിൽവേയുടെ സാങ്കേതികവിദ്യ അതിവേഗം നവീകരിക്കാൻ മൂന്ന് കാര്യങ്ങൾ സഹായിച്ചിട്ടുണ്ടെന്ന് വൈഷ്ണവ് പറഞ്ഞു. ഇന്ത്യൻ റെയിൽവേക്കുള്ള ധനസഹായം വർദ്ധിപ്പിക്കുക, റെയിൽവേ സാങ്കേതികവിദ്യയുടെ ഭാവി പരിപാലനത്തിനുള്ള ചട്ടങ്ങളായ പദ്ധതി, ഇന്ത്യൻ റെയിൽവേ അരാഷ്ട്രീയവൽക്കരിക്കുക എന്നിവയാണത്. ആധുനികവൽക്കരണത്തിനും നൂതന സാങ്കേതികവിദ്യയ്ക്കുമൊപ്പം സുരക്ഷയും എന്നതാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ bullet train പദ്ധതിയായ മുംബൈ അഹമ്മദാബാദ് പാത രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യാഥാർത്ഥ്യമാകുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി ashwini vaishnaw അറിയിച്ചു. റൈസിംഗ് ഭാരത് ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള അതിവേഗ റെയിൽ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ റെയിൽവേയുടെ മുഖം മാറ്റുന്ന പദ്ധതിയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. News desk Keralakaumudi.